ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ വെള്ളിലയെക്കുറിച്ചാണ് കേട്ടോ. വെള്ളിലയുടെ ഔഷധ ഗുണങ്ങളെ പരിചയപ്പെടുത്തുകയാണ് കേട്ടോ ഇന്നത്തെ ഈ വീഡിയോയിൽ. അപ്പോൾ നമ്മളെല്ലാവരും കേട്ടിട്ടുള്ളൊരു പ്രയോഗമായിരിക്കും അമ്മ കറുമ്പി മോള് വെളുമ്പി മോളുടെ മോളൊരു സുന്ദരിക്കോത അല്ലേ? അപ്പോൾ ഈ Vellila കാണാനുള്ള ഭംഗി മാത്രമല്ല, ഇതിന് ഒരുപാട് ഔഷധ ഗുണങ്ങൾ വേറെ ഉണ്ട്. അതെല്ലാം ഉൾക്കൊള്ളിച്ചിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കണ്ട് അവയെല്ലാം മനസ്സിലാക്കിയിരിക്കും കേട്ടോ. അപ്പോൾ പുതിയതായിട്ട് ആരെങ്കിലും നമ്മുടെ വീഡിയോ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ welcome to our channel dewdropscreativevlogs. എൻ്റെ പേര് അശ്വതി. പുതിയതായിട്ട് നമ്മുടെ വീഡിയോ കാണുന്ന കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. ആ സബ്സ്ക്രൈബ് ബട്ടണിന് തൊട്ടടുത്ത് വരുന്ന ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ കൂടി ഒന്ന് എനേബിൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ ഫ്യൂച്ചറിൽ എപ്പോൾ വീഡിയോ ഇട്ടിട്ടുണ്ടെങ്കിലും നിങ്ങൾക്ക് മിസ് ചെയ്യാതെ നോട്ടിഫിക്കേഷൻ കിട്ടും കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് കണ്ടിട്ട് വരാം കേട്ടോ.
വെള്ളിലയെ അറിയാത്തവർ ചുരുക്കമായിരിക്കും അല്ലേ? എന്നാൽ ഇവയുടെ ഗുണങ്ങൾ എല്ലാവർക്കും അറിയണമെന്നില്ല. അമ്മ കറുമ്പി മോള് വെളുമ്പി മോളുടെ മോളുടെ സുന്ദരിക്കോത എന്നീ ചെടിയെക്കുറിച്ച് നമ്മൾ പറയാറുണ്ട്. പച്ച, വെളുപ്പ്, ഓറഞ്ച് എന്നീ നിറങ്ങൾ ചേർന്ന ഈ ചെടി കാണാൻ നല്ല ഭംഗിയുമാണ്. Vellila, വെള്ളിലം, Vellilathali, വെളിയില എന്നൊക്കെയാണ് ഇതറിയപ്പെടുന്നത്. വെള്ളിലയുടെ വേരും തളിരിലയും ഔഷധത്തിന് എടുക്കാറുണ്ട്. ചുമ, ശ്വാസവൈഷമ്യം, വ്രണങ്ങൾ എന്നിവ ഇല്ലാതാക്കാൻ ഇവ നല്ലതാണ്. ഇവയുടെ വെളുത്ത ഇല വിറ്റാമിൻ എയുടെ കലവറ തന്നെയാണ്. കണ്ണിൻ്റെ കാഴ്ചശക്തി വർദ്ധിപ്പിക്കാനും അതുപോലെ വെള്ളയെഴുത്ത് ഇല്ലാതാക്കാനും Vellila നല്ലതാണ്. കേശ സംരക്ഷണമാണ് വെള്ളിലയുടെ പ്രധാന ഔഷധ ഗുണം. അതിനായിട്ട് ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കണം, ഇവയുടെ വെളുത്ത ഇലയല്ല എടുക്കേണ്ടത്, മറിച്ച് പച്ച ഇലയാണ്. പച്ച ഇല ഇടിച്ചു പിഴിഞ്ഞ് അവയുടെ നീര് താളിയായി തലയിൽ തേക്കാവുന്നതാണ്. മുടി കൊഴിച്ചിൽ, താരൻ, അകാലനര, മുടിയുടെ നിറക്കുറവ്, അറ്റം പിളരൽ എന്നിവയ്ക്കെല്ലാം പരിഹാരമാണ് ഈ താളി. താളി തലയിൽ തേച്ച് പതിനഞ്ച് മിനിറ്റെങ്കിലും വെച്ച ശേഷം ഷാമ്പു ഉപയോഗിക്കാതെ കഴുകിക്കളഞ്ഞാലേ നമുക്ക് ആ ഗുണം കിട്ടുള്ളൂ കേട്ടോ. നിത്യവും ഉപയോഗിക്കാവുന്ന ഒരു അത്ഭുത കേശ സംരക്ഷണ കൂട്ടാണിത്. അതുപോലെ ശരീരത്തിലുണ്ടാകുന്ന ചുണങ്ങുകൾ മാറാനായിട്ട് വെള്ളിലയുടെ വെളുത്ത ഇലയും പച്ചമഞ്ഞളും കൂടി നന്നായിട്ട് അരച്ച് അതിലേക്ക് ഒരു സ്പൂൺ വെളിച്ചെണ്ണയും കൂടി ചേർത്ത് ചാലിച്ച് ഈ ചുണങ്ങുള്ള ഭാഗത്ത് തൊട്ടിട്ടാൽ മതി. ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ മാറ്റം കാണാൻ കഴിയും. ഇവയുടെ പച്ച ഇലകൾ അരച്ച് വ്രണങ്ങളിൽ പുരട്ടിയാൽ അവ സുഖപ്പെടും. വെള്ളിലയുടെ വേര് കഷായം വെച്ചതുകൊണ്ട് കണ്ണുകൾ കഴുകിയാൽ കണ്ണിലുണ്ടാകുന്ന ചൊറിച്ചിൽ, പുകച്ചിൽ, പീളകെട്ടൽ എന്നിവയെല്ലാം ശമിക്കുന്നതാണ് കേട്ടോ. വെള്ളിലയുടെ പച്ചയില ഒരു തുള്ളി പോലും വെള്ളം ചേർക്കാതെ അരച്ചെടുത്ത് അതിൻ്റെ നീരെടുത്തിട്ട് കുഴിനഖമുള്ളയെടുത്ത് ഇറ്റിച്ചാൽ കുഴിനഖം പെട്ടെന്ന് തന്നെ മാറി കിട്ടുന്നതാണ്. അതോടൊപ്പം വിരലിന് ചുറ്റുമുണ്ടാകുന്ന ആ അസഹ്യമായ വേദനയും അവയ്ക്ക് ചുറ്റും വരുന്ന നീരും വളരെ വേഗത്തിൽ തന്നെ ശമിക്കുന്നതുമാണ് കേട്ടോ.
അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ട് ഇതിൻ്റെ ഗുണങ്ങളെല്ലാം മനസ്സിലാക്കിയില്ലേ? അപ്പോൾ ഇത്തരത്തിലുള്ള ഗുണങ്ങളെല്ലാം ഈ വെള്ളിലയ്ക്കുണ്ട്. ഇവ എല്ലാവരും ഈ Vellila കിട്ടുമ്പോൾ ഒന്ന് പരീക്ഷിച്ചൊക്കെ നോക്കൂ കേട്ടോ. അപ്പോൾ മുടി വളർച്ചയ്ക്കും അതുപോലെ ഇതിൽ പറഞ്ഞിട്ടുള്ള മറ്റെല്ലാ ഉപയോഗങ്ങൾക്കും ഇത് വളരെ നല്ലതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് പുതിയൊരു അറിവാണെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഉപകാരപ്രദമെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ ഫ്രണ്ട്സിനും ഫാമിലീസിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ ഗുണങ്ങൾ അറിയാൻ താല്പര്യമുള്ള ഔഷധ സസ്യങ്ങളുടെ പേരൊന്ന് കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ അടുത്ത തവണ നമ്മൾ അതിനെപ്പറ്റി വീഡിയോ ചെയ്യാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കുക. നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.